ഹായ് ആൾ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മുൻവർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങളും അതുമായി റിലേറ്റഡ് ഫാക്ട്സുമാണ് ഇന്ന് നോക്കുന്നത്. ക്വസ്റ്റ്യനിലേക്ക് പോവാം. പ്രവൃത്തിയുടെ യൂണിറ്റ്. പ്രവൃത്തിയുടെ യൂണിറ്റ് ജൂൾ. പ്രവൃത്തിയുടെ യൂണിറ്റ് ജൂൾ. യൂണിറ്റുകൾ: നീളത്തിൻ്റെ യൂണിറ്റ് മീറ്റർ, ഭാരം കിലോഗ്രാം, സമയം സെക്കൻഡ്, ഊർജം ജൂൾ, താപം ജൂൾ, പ്രവൃത്തി ജൂൾ, പവർ what അല്ലെങ്കിൽ ജൂൾ പെർ സെക്കൻഡ്. അപ്പോൾ നീളം മീറ്റർ, ഭാരം കിലോഗ്രാം, സമയം സെക്കൻഡ്, ഊർജം, താപം, പ്രവൃത്തി എന്നിവയുടെ joule, power watt, joule per second. പ്രതിരോധം ഓം, താപനില കെൽവിൻ, ഡിഗ്രി സെൽഷ്യസ്, ഫാരൻഹീറ്റ്. താപനില കെൽവിൻ, ഡിഗ്രി സെൽഷ്യസ്, ഫാരൻഹീറ്റ്. മർദ്ദം പാസ്കൽ, സാന്ദ്രത കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ്, ആക്കം kilogram per metre or per second, ബലം ന്യൂട്ടൺ. അപ്പോൾ പ്രതിരോധം ഓം, താപനില കെൽവിൻ, ഡിഗ്രി സെൽഷ്യസ്, ഫാരൻഹീറ്റ്, മർദ്ദം പാസ്കൽ, സാന്ദ്രത കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ്, ആക്കം kilogram per metre or per second, ബലം ന്യൂട്ടൺ. വേഗത മീറ്റർ പെർ സെക്കൻഡ്. കാന്തിക മണ്ഡലത്തിൻ്റെ ശക്തി ടെസ്ല. കാന്തിക മണ്ഡലത്തിൻ്റെ ശക്തി tesla. Radio activity becquerel, inductance henry, capacitance farad, luminous intensity candela. അപ്പോൾ വേഗത മീറ്റർ പെർ സെക്കൻഡ്, കാന്തിക മണ്ഡലത്തിൻ്റെ ശക്തി tesla, radioactivity becquerel, inductance henry, capacitance farad, luminous intensity candela. ലെൻസിലെ power dioptre, പദാർത്ഥത്തിൻ്റെ അളവ് മോൾ, വൈദ്യുത പ്രവാഹം ആമ്പിയർ, വൈദ്യുത ചാർജ് കുളമ്പ്, പൊട്ടൻഷ്യൽ വ്യത്യാസം വോൾട്ട്. അപ്പോൾ ലെൻസിലെ പവർ ഡയോപ്റ്റർ, പദാർത്ഥത്തിൻ്റെ അളവ് മോൾ, വൈദ്യുത പ്രവാഹം ആമ്പിയർ, വൈദ്യുത ചാർജ് കുളമ്പ്, പൊട്ടൻഷ്യൽ വ്യത്യാസം വോൾട്ട്. അടുത്ത ക്വസ്റ്റ്യൻ, സൗരയൂഥത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട ഗ്രഹം. സൗരയൂഥത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട ഗ്രഹം പ്ലൂട്ടോ. ഗ്രഹങ്ങൾ സൂര്യനിൽ നിന്നുള്ള അകലത്തിൻ്റെ അടിസ്ഥാനത്തിൽ. ഗ്രഹങ്ങൾ സൂര്യനിൽ നിന്നുള്ള അകലത്തിൻ്റെ അടിസ്ഥാനത്തിൽ സൂര്യൻ്റെ അടുത്ത് ആദ്യം ബുധൻ, പിന്നെ ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. ഗ്രഹങ്ങൾ സൂര്യനിൽ നിന്നുള്ള അകലത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ.
സൂര്യനെ പ്രദക്ഷിണം ചെയ്യുന്ന ഗ്രഹങ്ങൾ 8 എണ്ണം. സൂര്യനെ പ്രദക്ഷിണം ചെയ്യുന്ന ഗ്രഹങ്ങൾ 8 എണ്ണം. അന്താരാഷ്ട്ര അസ്ട്രോണമിക്കൽ യൂണിയൻ പ്ലൂട്ടോയെ കുള്ളൻ ഗ്രഹമായി തരം താഴ്ത്തിയത് 2006 ഓഗസ്റ്റ് 24. അന്താരാഷ്ട്ര അസ്ട്രോണമിക്കൽ യൂണിയൻ പ്ലൂട്ടോയെ കുള്ളൻ ഗ്രഹമായി തരം താഴ്ത്തിയത് 2006 ഓഗസ്റ്റ് 24. പ്ലൂട്ടോയെക്കുറിച്ച് പഠിക്കാൻ നാസ വിക്ഷേപിച്ച പേടകം ന്യൂ ഹൊറൈസൺ. പ്ലൂട്ടോയെക്കുറിച്ച് പഠിക്കാൻ നാസ വിക്ഷേപിച്ച പേടകം ന്യൂ ഹൊറൈസൺ. റോമക്കാരുടെ പാതാളദേവൻ്റെ പേരിൽ അറിയപ്പെടുന്ന കുള്ളൻ ഗ്രഹം പ്ലൂട്ടോ. റോമക്കാരുടെ പാതാളദേവൻ്റെ പേരിൽ അറിയപ്പെടുന്ന കുള്ളൻ ഗ്രഹം പ്ലൂട്ടോ. അപ്പോൾ സൂര്യനെ പ്രദക്ഷിണം ചെയ്യുന്ന ഗ്രഹങ്ങൾ 8 എണ്ണം. അന്താരാഷ്ട്ര അസ്ട്രോണമിക്കൽ യൂണിയൻ പ്ലൂട്ടോയെ കുള്ളൻ ഗ്രഹമായി തരം താഴ്ത്തിയത് 2006 ഓഗസ്റ്റ് 24. പ്ലൂട്ടോയെക്കുറിച്ച് പഠിക്കാൻ നാസ വിക്ഷേപിച്ച പേടകം ന്യൂ ഹൊറൈസൺ. റോമക്കാരുടെ പാതാളദേവൻ്റെ പേരിൽ അറിയപ്പെടുന്ന കുള്ളൻ ഗ്രഹം പ്ലൂട്ടോ. ഏറ്റവും വലിയ ഗ്രഹം വ്യാഴം. ഏറ്റവും വലിയ ഗ്രഹം വ്യാഴം. ഏറ്റവും ചെറിയ ഗ്രഹം ബുധൻ. ഏറ്റവും ചെറിയ ഗ്രഹം ബുധൻ. സൂര്യനിൽ നിന്നും ഏറ്റവും അകലെയുള്ള ഗ്രഹം നെപ്റ്റ്യൂൺ. സൂര്യനിൽ നിന്നും ഏറ്റവും അകലെയുള്ള ഗ്രഹം നെപ്റ്റ്യൂൺ. സൂര്യനിൽ നിന്നും ഏറ്റവും അടുത്തുള്ള ഗ്രഹം ബുധൻ. സൂര്യനിൽ നിന്നും ഏറ്റവും അടുത്തുള്ള ഗ്രഹം ബുധൻ. ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം വ്യാഴം. ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം വ്യാഴം. അപ്പോൾ ഏറ്റവും വലിയ ഗ്രഹം വ്യാഴം, ഏറ്റവും ചെറിയ ഗ്രഹം ബുധൻ. സൂര്യനിൽ നിന്നും ഏറ്റവും അകലെയുള്ള ഗ്രഹം നെപ്റ്റ്യൂൺ. സൂര്യനിൽ നിന്നും ഏറ്റവും അടുത്തുള്ള ഗ്രഹം ബുധൻ. ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം വ്യാഴം. വസ്തുക്കൾക്ക് ഏറ്റവും കൂടുതൽ ഭാരം അനുഭവപ്പെടുന്ന ഗ്രഹം വ്യാഴം. വസ്തുക്കൾക്ക് ഏറ്റവും കൂടുതൽ ഭാരം അനുഭവപ്പെടുന്ന ഗ്രഹം വ്യാഴം. സാന്ദ്രത ഏറ്റവും കൂടിയ ഗ്രഹം ഭൂമി. സാന്ദ്രത ഏറ്റവും കുറഞ്ഞ ഗ്രഹം ശനി. സാന്ദ്രത ഏറ്റവും കൂടിയ ഗ്രഹം ഭൂമി. സാന്ദ്രത ഏറ്റവും കുറഞ്ഞ ഗ്രഹം ശനി. ഭൂമിയുടെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ശുക്രൻ. ഭൂമിയുടെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ശുക്രൻ. തുരുമ്പിച്ച ഗ്രഹം, ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത് ചൊവ്വ. തുരുമ്പിച്ച ഗ്രഹം, ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത് ചൊവ്വ. അപ്പോൾ വസ്തുക്കൾക്ക് ഏറ്റവും കൂടുതൽ ഭാരം അനുഭവപ്പെടുന്ന ഗ്രഹം വ്യാഴം. സാന്ദ്രത ഏറ്റവും കൂടിയ ഗ്രഹം ഭൂമി. സാന്ദ്രത ഏറ്റവും കുറഞ്ഞ ഗ്രഹം ശനി. ഭൂമിയുടെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ശുക്രൻ. തുരുമ്പിച്ച ഗ്രഹം, ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത് ചൊവ്വ. അടുത്ത ക്വസ്റ്റ്യൻ, സാധാരണഗതിയിൽ ഒരു മനുഷ്യന് കേൾക്കാൻ കഴിയുന്ന ശബ്ദത്തിൻ്റെ ആവൃത്തി. സാധാരണഗതിയിൽ ഒരു മനുഷ്യന് കേൾക്കാൻ കഴിയുന്ന ശബ്ദത്തിൻ്റെ ആവൃത്തി 20 ഹെർട്സിനും 20,000 ഹെർട്സിനും ഇടയിൽ.
20 ഹെർട്സിൽ കുറവുള്ള ശബ്ദതരംഗം ഇൻഫ്രാസോണിക് തരംഗം. 20 ഹെർട്സിൽ കുറവുള്ള ശബ്ദതരംഗം ഇൻഫ്രാസോണിക് തരംഗം. 20,000 ഹെർട്സിൽ കൂടുതലുള്ള ശബ്ദതരംഗം അൾട്രാസോണിക് തരംഗം. 20,000 ഹെർട്സിൽ കൂടുതലുള്ള ശബ്ദതരംഗം അൾട്രാസോണിക് തരംഗം. ആന, തിമിംഗലം, ജിറാഫ് എന്നിവ പുറപ്പെടുവിക്കുന്ന ശബ്ദതരംഗം ഇൻഫ്രാസോണിക്. ആന, തിമിംഗലം, ജിറാഫ് എന്നിവ പുറപ്പെടുവിക്കുന്ന ശബ്ദതരംഗം ഇൻഫ്രാസോണിക്. ഭൂകമ്പം, അഗ്നിപർവ്വത സ്ഫോടനം എന്നിവ ഉണ്ടാകുമ്പോൾ ഉള്ള ശബ്ദതരംഗം ഇൻഫ്രാസോണിക്. ഭൂകമ്പം, അഗ്നിപർവ്വത സ്ഫോടനം എന്നിവ ഉണ്ടാകുമ്പോൾ ഉള്ള ശബ്ദതരംഗം ഇൻഫ്രാസോണിക്. വവ്വാൽ, ഡോൾഫിൻ മുതലായ ജീവികൾ പ്രയോജനപ്പെടുത്തുന്ന ശബ്ദതരംഗം അൾട്രാസോണിക്. വവ്വാൽ, ഡോൾഫിൻ മുതലായ ജീവികൾ പ്രയോജനപ്പെടുത്തുന്ന ശബ്ദതരംഗം അൾട്രാസോണിക്. അപ്പോൾ 20 ഹെർട്സിൽ കുറവുള്ള ശബ്ദതരംഗം ഇൻഫ്രാസോണിക് തരംഗം, 20,000 ഹെർട്സിൽ കൂടുതലുള്ള ശബ്ദതരംഗം അൾട്രാസോണിക് തരംഗം, ആന, തിമിംഗലം, ജിറാഫ് എന്നിവ പുറപ്പെടുവിക്കുന്ന ശബ്ദതരംഗം ഇൻഫ്രാസോണിക്, ഭൂകമ്പം, അഗ്നിപർവ്വത സ്ഫോടനം എന്നിവ ഉണ്ടാകുമ്പോഴുള്ള ശബ്ദതരംഗം ഇൻഫ്രാസോണിക്, വവ്വാൽ, ഡോൾഫിൻ മുതലായ ജീവികൾ പ്രയോജനപ്പെടുത്തുന്ന ശബ്ദതരംഗം അൾട്രാസോണിക്. സോണാറിൽ ഉപയോഗിക്കുന്ന ശബ്ദതരംഗം അൾട്രാസോണിക്. സോണാറിൽ ഉപയോഗിക്കുന്ന ശബ്ദതരംഗം അൾട്രാസോണിക്. സാധാരണ അന്തരീക്ഷ താപനിലയിൽ ശബ്ദത്തിന് വായുവിലുള്ള വേഗത 340 മീറ്റർ പെർ സെക്കൻഡ്. സാധാരണ അന്തരീക്ഷ താപനിലയിൽ ശബ്ദത്തിന് വായുവിലുള്ള വേഗത 340 മീറ്റർ പെർ സെക്കൻഡ്. ശബ്ദത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമാണ്. ശബ്ദത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമാണ്. അനുദൈർഘ്യ തരംഗത്തിന് ഉദാഹരണം. അനുദൈർഘ്യ തരംഗത്തിന് ഉദാഹരണം ശബ്ദതരംഗം. അനുദൈർഘ്യ തരംഗത്തിന് ഉദാഹരണം ശബ്ദതരംഗം. പാർപ്പിട മേഖലകളിലെ അനുവദനീയമായ ശബ്ദപരിധി പകൽ 50 ഡെസിബലും രാത്രി 40 ഡെസിബലും. പാർപ്പിട മേഖലകളിലെ അനുവദനീയമായ ശബ്ദപരിധി പകൽ 50 ഡെസിബലും രാത്രി 40 ഡെസിബലും. അപ്പോൾ സോണാറിൽ ഉപയോഗിക്കുന്ന ശബ്ദതരംഗം അൾട്രാസോണിക്. സാധാരണ അന്തരീക്ഷ താപനിലയിൽ ശബ്ദത്തിന് വായുവിലുള്ള വേഗത 340 മീറ്റർ പെർ സെക്കൻഡ്. ശബ്ദത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമാണ്. അനുദൈർഘ്യ തരംഗത്തിന് ഉദാഹരണം ശബ്ദതരംഗം. പാർപ്പിട മേഖലകളിലെ അനുവദനീയമായ ശബ്ദപരിധി പകൽ 50 ഡെസിബലും രാത്രി 40 ഡെസിബലും. ശബ്ദമലിനീകരണം അളക്കുവാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഡെസിബൽ. ശബ്ദമലിനീകരണം അളക്കുവാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഡെസിബൽ. മനുഷ്യൻ്റെ ശ്രവണ സ്ഥിരത 1/10 സെക്കൻഡ്. 1/10 സെക്കൻഡ്. മനുഷ്യൻ്റെ ശ്രവണ സ്ഥിരത 1/10 സെക്കൻഡ്. പ്രതിധ്വനി ഉണ്ടാകുന്നതിനാവശ്യമായ ദൂരപരിധി 17 മീറ്ററിൽ കൂടുതൽ. പ്രതിധ്വനി ഉണ്ടാകുന്നതിനാവശ്യമായ ദൂരപരിധി 17 മീറ്ററിൽ കൂടുതൽ. ശബ്ദത്തിനേക്കാൾ കുറഞ്ഞ വേഗത സബ്സോണിക്. ശബ്ദത്തിനേക്കാൾ കുറഞ്ഞ വേഗത സബ്സോണിക്. ശബ്ദത്തിനേക്കാൾ കൂടിയ വേഗത സൂപ്പർസോണിക്. ശബ്ദത്തിനേക്കാൾ കൂടിയ വേഗത സൂപ്പർസോണിക്. ശബ്ദത്തേക്കാൾ അഞ്ചിരട്ടി വേഗതയെ സൂചിപ്പിക്കുന്നത് ഹൈപ്പർസോണിക്. ശബ്ദത്തേക്കാൾ അഞ്ചിരട്ടി വേഗതയെ സൂചിപ്പിക്കുന്നത് ഹൈപ്പർസോണിക്. അപ്പോൾ ശബ്ദ മലിനീകരണം അളക്കുവാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഡെസിബൽ. മനുഷ്യൻ്റെ ശ്രവണ സ്ഥിരത 1/10 സെക്കൻഡ്. പ്രതിധ്വനി ഉണ്ടാകുന്നതിനാവശ്യമായ ദൂരപരിധി 17 മീറ്ററിൽ കൂടുതൽ. ശബ്ദത്തിനേക്കാൾ കുറഞ്ഞ വേഗത സബ്സോണിക്. ശബ്ദത്തിനേക്കാൾ കൂടിയ വേഗത സൂപ്പർസോണിക്. ശബ്ദത്തിനേക്കാൾ അഞ്ചിരട്ടി വേഗതയെ സൂചിപ്പിക്കുന്നത് ഹൈപ്പർസോണിക്.